സോ ഹലോ ഗൈസ്, നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട് ഗൈസ്. വീഡിയോ ഇന്നലത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തി ഗൈസ്. റൂം ടൂറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് അടുത്ത വീഡിയോ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇന്ന് വന്നത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന കഥ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ നൈറ്റ് 8 മണിക്ക് നമ്മൾ കോഴിക്കോട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ കയറി. യാത്ര ചെയ്യാൻ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും ഉണ്ടായിരുന്നു. Then രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫാദറും ഞാനും കൂടിയാണ് ഇങ്ങോട്ട് ബാംഗ്ലൂരിൽ വന്നത്. ഫാദറിന് വേറെ വഴിക്ക് പോകാനുണ്ട്. അപ്പോൾ സോ നമ്മൾ രണ്ടും കൂടിയാണ് ഒപ്പരാണ് വന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ടിക്കറ്റ് മാത്രമേ കൺഫേം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. Then നമ്മൾ ട്രെയിൻ കയറി. നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തായി നിന്നത്. നമ്മൾ എന്നിട്ട് ഓടിയിട്ടാണ് ട്രെയിൻ കയറിയത് ഗൈസ്. നമ്മൾ ട്രെയിൻ കയറി, നമ്മൾ ഒരു ടിക്കറ്റ് കൺഫേം ആയിട്ടുള്ളൂ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം TTRനോട് ചോദിച്ചിട്ട് നമുക്കൊരു വേറെ ഒരു സീറ്റ് ഒപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉപ്പിയും ഒരു 3 ബോഗി അപ്പുറത്തായിരുന്നു ഞാനും ഫാദറും കൂടി ഇരുന്നത്, അല്ല സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ എണീച്ച് വന്ന് എന്തോ ഒരു പേരുണ്ട്, എന്നിട്ട് ബാംഗ്ലൂരിലെ സ്റ്റേഷനാണ്. അവിടെ നമ്മൾ ഇറങ്ങി. അവിടെ നമ്മൾ ഓട്ടോറിക്ഷ കയറിയിട്ട് നമ്മൾ TC പാളയം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ബാംഗ്ലൂരിൽ. അവിടെ പോയിട്ട് നമ്മൾ റൂം എടുത്ത് അവിടുന്ന് ഫ്രഷായിട്ട് നേരെ നമ്മൾ നമ്മളെ കോളേജിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. കോളേജിൻ്റെ പേരൊന്നും ഞാൻ ഇപ്പം പറയില്ല ഗൈസ്. നമ്മളിപ്പോൾ ആ കോളേജിൻ്റെ അടുത്തുള്ളൊരു PGയിലാണുള്ളത്. അപ്പോൾ ഗൈസ് ഇത് പറഞ്ഞാൽ ഇല്ല വേണ്ട, PGനെ പറ്റി ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇവിടെ വന്നിട്ട് ഇപ്പോൾ PGയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് 2 ഷെയറിങ് ആണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് രണ്ട് കാണാൻ പറ്റും, രണ്ട് ബെഡ് കാണാൻ പറ്റും. അപ്പോൾ 2 ഷെയറിങ് ആണ്. അപ്പോൾ നമ്മളിപ്പം രാവിലെ നമ്മൾ പുറത്തുനിന്നായിരുന്നു ഫുഡ്. ഉച്ചയ്ക്ക് നമ്മൾ എവിടെ നിന്നാണ് കഴിച്ചത് ഗൈസ്? വാവ് കഴിക്കണം എന്തായാലും, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ പഠിക്കുന്ന കാര്യത്തിന് വേണ്ടിയില്ല, അതിനോട് പ്രശ്നമില്ല. അപ്പോൾ നാളെ എന്തായാലും നമുക്ക് റൂം ടൂർ കാണിക്കാം. എന്തായാലും ഒരാളും കൂടി ഇവിടെ വരാനുണ്ട് ഗൈസ്. അതാരാണെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. സോ ഇനി നമ്മളുടെ കളികളൊക്കെ ബാംഗ്ലൂരിലായിരിക്കും, കോഴിക്കോടായിരിക്കില്ല. സോ അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. സോ ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് subscribe ചെയ്യുക ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല ഫാന് നല്ല ഒച്ചുണ്ട് ഗൈസ്. പക്ഷേ ഇവിടെ ബാംഗ്ലൂരിൽ ചൂടില്ലേ, നല്ല തണുപ്പാണ്, അതിനോടൊരു കുഴപ്പമില്ല. പിന്നെ വെയിലില്ല, അങ്ങനത്തെ കുറേ കുറേ ഉപകാരങ്ങളുണ്ട് ഇവിടെ. സോ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ റൂം ടൂറൊക്കെ ഞാൻ PGൻ്റെ റൂം ടൂറൊക്കെ ഞാൻ കാണിച്ചു തരാം, അത് അടുത്ത വീഡിയോ കാണിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ.